നല്ല പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു mango ice cream ഉണ്ടാക്കിയാലോ എന്ന് ആലോചിച്ചു. അപ്പം വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. മാങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ മാംഗോ പൾപ്പ് ഒരു പാനിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിലോട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന മാങ്ങയ്ക്ക് നല്ല മധുരം ഉള്ളതാണെങ്കിൽ നമുക്ക് ഈ പഞ്ചസാര അവോയ്ഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാനെടുത്ത മാങ്ങയ്ക്ക് ഇത്തിരി മധുരം കുറവുള്ളതുപോലെ എനിക്ക് തോന്നി. കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ പഞ്ചസാര ഒഴിവാക്കുന്നില്ല. പഞ്ചസാരയും കൂടി ഇട്ടാണ് ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നത്. മാങ്ങയുടെ മഞ്ഞ കളറൊക്കെ മാറി ലൈറ്റായിട്ട് ഓറഞ്ച് കളറാവുന്നിടം വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം ഞാൻ കുറച്ച് മാങ്ങ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തതും കൂടെ ആ സെയിം പാനിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര അതിലോട്ടും ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കുവാണ്. ഒരു 2 മിനിറ്റാണ് അത് കുക്ക് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഈ 2 മാങ്ങയുടെ കഷ്ണങ്ങളും മാങ്ങാ പൾപ്പും നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി വേണ്ടുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് വിപ്പിംഗ് ക്രീം. അപ്പം ഞാനൊരു പാത്രത്തിലോട്ട് 2 കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വിപ്പിംഗ് ക്രീം നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാനൊരു ബീറ്റർ എടുത്തിട്ട് മീഡിയം സ്പീഡിലിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ സ്റ്റിഫ് പീക്ക് വരുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന നമ്മുടെ മാങ്ങയുടെ പൾപ്പും മാങ്ങയുടെ കഷ്ണങ്ങളും നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ നന്നായിട്ട് തണുത്തതിന് ശേഷമേ ഈ മാങ്ങാ കഷ്ണങ്ങളും മാങ്ങയുടെ പൾപ്പും നമ്മളിതിലോട്ട് ചേർക്കാവൂ. അല്ലെങ്കിൽ നമ്മുടെ വിപ്പിംഗ് ക്രീം അങ്ങ് മെൽറ്റായി പോകുന്നതാണ്. അതുകൊണ്ട് പെട്ടെന്ന് തണുത്ത് കിട്ടാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഇത് ഫ്രീസറിലോട്ട് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഫ്രീസറിൽ വെച്ചിട്ട് നമുക്കിത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രീസറിലോട്ട് വെച്ച് കൊടുക്കാം. ഒരു 4-5 മണിക്കൂർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 5 മണിക്കൂർ കഴിഞ്ഞിട്ട് പുറത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ സ്വാദിഷ്ടമായ mango ice cream ഇവിടെ റെഡിയാണ്. വളരെ മിനിമലായിട്ടുള്ള മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഐസ്ക്രീം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.